സൗദിയിലെ റിയാദിലെ ഷുമൈസിയിൽ മലയാളിയെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. എറണാകുളം മൂവാറ്റുപുഴ സ്വദേശി ഷമീർ അലിയാരാണ് കൊല്ലപ്പെട്ടത്. മോഷ്ടാക്കളുടെ ആക്രമണമാണെന്നാണ് സംശയം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. ഷമീർ അലി എന്ന് പേരുള്ള ഒരു പ്രവാസി മൂവാറ്റുപുഴക്കാരനാണ് അദ്ദേഹം. ഗൾഫിൽ മോഷ്ടാക്കളുടെ കുത്തേറ്റ് മരണപ്പെട്ടു എന്നുള്ളൊരു ഞെട്ടിക്കുന്നൊരു വാർത്ത. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ യുവാവിന് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട്. ആ വിഷയം പറയും മുൻപ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അത് പൂർത്തീകരിക്കാം. കേരളത്തിലെ ഏറ്റവും വിദ്യാഭ്യാസ മുന്നേറ്റ രംഗത്ത് വലിയ വിപ്ലവങ്ങൾ തീർത്ത ഒരു മഹാപണ്ഡിതനാണ് ഖലീൽ ബുഖാരി തങ്ങൾ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ പരമാവധി ഒരു 99% ആളുകൾക്കും അറിയുന്നൊരു വ്യക്തിത്വമായിരിക്കും അദ്ദേഹം. ഒരു സാധാരണ പള്ളി ദർസിൽ നിന്ന് ആരംഭിച്ചിട്ടാണ് ഇന്ന് 50-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള 30,000-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ജർമ്മൻ ഭാഷയും സ്പാനിഷ് ഭാഷയടക്കമുള്ള വിദേശ ഭാഷകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ മേധാവിയായിട്ട് മാറിയ ഒരു പള്ളി ദർസിലെ സാധാ ഒരു മുദരിസ്. ബാഖിയാത്ത് സ്വാലിഹാത്തിൽ നിന്ന് രണ്ടാം റാങ്കോടുകൂടി ബാഖവി ബിരുദം വാങ്ങിയിട്ട് കോണോമ്പാറയിൽ 1986 മലപ്പുറം ജില്ലയിലെ കോണോമ്പാറയിലെ വെറുമൊരു മുദരിസായിട്ട് തുടങ്ങിയ അന്ന് എത്രയോ 50-ലധികം വിദ്യാർത്ഥികൾ മുത്തഅല്ലിമുകൾ ദർസിലുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ ഒരുപാട് മുദരിസുമാരുണ്ട്. അത്തരം ഒരു മുദരിസായിട്ട് മാറേണ്ടിയിരുന്നൊരു ജീവിതം ചില പൊടുന്നനെ ചില ആകസ്മികമായ വിഷമതകളിലൂടെ അവിടെ നിന്ന് ആ ദർസിൽ നിന്ന് ഒഴിവായി പോരേണ്ടുന്നൊരു സാഹചര്യം ഞാൻ എൻ്റെ മുത്തഅല്ലിമാകുന്നൊരു കാലത്ത് എനിക്കറിയാം. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് ആ ദർസ് ഒഴിവായി പോകേണ്ടി വന്നത്. ആ ഒരു ദർസോടുകൂടി എല്ലാം അവസാനിക്കുമെന്ന് കരുതിയിരുന്നത് ഇത് 1997 മലപ്പുറത്ത് മഅദിൻ അക്കാദമി എന്ന് പേരുള്ള ഒരു മഹത്തായ സ്ഥാപനം തുടങ്ങിയിട്ട് ഈ ലോകത്തിന് തന്നെ മാതൃക കാണിച്ച ഒരു വിപ്ലവ സൂര്യനായ പണ്ഡിതനാണ് ഖലീൽ ബുഖാരി തങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ പുറത്തിറങ്ങാൻ പോവുകയാണ്. 17 മാസം 17-നാണ് ആത്മകഥ ഇറങ്ങുന്നത്. ഗിരീഷ് കുമാർ എന്ന പേരുള്ള ഒരു എഴുത്തുകാരനാണ്, ഒരു പത്രപ്രവർത്തകനാണ് ആത്മകഥ ഇറക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം 4-5 വർഷങ്ങൾ തുടർച്ചയായിട്ട് ലോകത്തെ സ്വാധീനിച്ച 500 മതപണ്ഡിതരിൽ ഇദ്ദേഹത്തിൻ്റെ പേരുമുണ്ടായിരുന്നു. ഒരുപാട് വിദ്യാഭ്യാസ മുന്നേറ്റ പ്രവർത്തനങ്ങൾ നടത്തിയ മഹാപണ്ഡിതനാണ് ഖലീൽ ബുഖാരി തങ്ങൾ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം, അദ്ദേഹത്തെ നേരിൽ കണ്ട ആളുകളുണ്ടാവും, അദ്ദേഹത്തെ പരിചയമുള്ള ആളുകളുണ്ടാവും. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക ഖലീൽ ബുഖാരി തങ്ങളുമായിട്ടുള്ള. കാരണം ഇത്രയും വിപ്ലവകരമായൊരു മാറ്റങ്ങൾ 27-ാം രാവിലെ ഇന്ന് കേരളത്തിൻ്റെ ഒരു മലബാറിൻ്റെ ഒരു ഭാഗം മുഴുവനും വിശ്വാസികൾ വന്ന് തടിച്ചുകൂടി പ്രാർത്ഥനയ്ക്കിരിക്കുന്നൊരു ഭാഗമാക്കി മാറ്റിയത് ഖലീൽ ബുഖാരി തങ്ങളാണ്. ഒരു എന്താ പറയുക, ഒരു ഭൗതികമായ വിദ്യാഭ്യാസത്തെയും മതവിദ്യാഭ്യാസത്തെ സമന്വയിപ്പിക്കുന്ന ഒരു നല്ല മതപാഠശാല, ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കിയെടുത്തത് മഅദിനിലെ ഈ ഒരു ഖലീൽ ബുഖാരി തങ്ങളാണ്. 1964 കടലുണ്ടിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഉപ്പ ഒരു നല്ല മോട്ടിവേറ്റർ ആയിരുന്നു അത്രേ. ഒരുപാട് അനുഭവങ്ങൾ ഇദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കലുണ്ട്. ആ അനുഭവങ്ങളാണ് ഇന്ന് ഖലീൽ ബുഖാരി തങ്ങളുടെ മൂലധനം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഖലീൽ ബുഖാരി തങ്ങൾ പറയുന്നതിൻ്റെ ആത്മകഥ ഇറക്കുന്നതിന് എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പല തവണ വന്ന് പലരും വന്ന് ആവശ്യപ്പെട്ടപ്പോഴൊക്കെ ഞാൻ നോ പറഞ്ഞതാണ്. ജീവിതം ഇതുവരെയുള്ളത് മതി എന്ന് പറയുമ്പോഴൊക്കെ പിന്നാലെ നടന്ന് ഓരോന്നും ക്ഷമയോടുകൂടി കേട്ട് പഠിച്ചിട്ടാണ് ഗിരീഷ് കുമാർ എന്ന പേരിൽ ഒരാൾ ഇത്രയും ശ്രമങ്ങൾ നടത്തിയിട്ട് ആത്മകഥ ഒരു മറ്റേ മാതൃഭൂമി പ്രസിദ്ധീകരിക്കാൻ വേണ്ടി എഴുതിയുണ്ടാക്കിയിട്ടുള്ളത്. കാന്തപുരം ഉസ്താദാണ് അതിൻ്റെ അവതാരിക എഴുതിയിട്ടുള്ളത്. ഞാൻ കാത്തിരിക്കുകയാണ് ആ ഒരു പുസ്തകത്തിന്. കാരണം കേരളത്തിൽ ഞാൻ കണ്ടിടത്തോളം ഭൗതിക വിദ്യാഭ്യാസത്തെയും മതവിദ്യാഭ്യാസത്തെയും ഇത്ര സമന്വയിപ്പിച്ചിട്ട് ഇത്രയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി വിജയിച്ച് മലപ്പുറത്തിനൊരു പുതിയ മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞവരിൽ ഒരാളാണ് ഈ മലപ്പുറം മഅദിനിലെ ഈ ഖലീൽ ബുഖാരി തങ്ങൾ, ibraheemul kahaleel Bukhari തങ്ങൾ. നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടുണ്ട്? ഇനി ഞാനൊരു സങ്കടം പറയാം, ഞാൻ ഇന്നേ വരെ ഖലീൽ ബുഖാരി തങ്ങളെ നേരിൽ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ ഖലീൽ ബുഖാരി തങ്ങൾ പറഞ്ഞിട്ട് ചെയ്യണ വീഡിയോ ആണോ, മൂപ്പരുടെ PR ആണോ? അതൊന്നുമല്ല. ഞാൻ ഇദ്ദേഹത്തിന് ഒരിക്കലും ഞാൻ കണ്ടു ഒരു യാത്രയുടെ ഒരു സമയത്ത് ആ ഖലീൽ ബുഖാരി തങ്ങളെ ഗ്രാൻഡ് മസ്ജിദിന് ഒരിക്കൽ നിസ്കരിക്കാൻ കയറിയിട്ടുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനം അവിടെ നിന്ന് അങ്ങനെ അത് കുറേ വർഷങ്ങൾക്ക് മുൻപാണ്, തുടക്കകാലത്തൊക്കെയാണ്. കാരണം എൻ്റെ ഒരു ലൈഫിൽ ഒരിക്കലും അങ്ങനെ കാണാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവുമോ എന്ന് എനിക്കറിഞ്ഞൂടാ, ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഇത് സത്യസന്ധമായിട്ട് എനിക്ക് ഞാൻ നേരിട്ടറിയും, എന്താ പറയുക, നമ്മളിങ്ങനെ പുറത്തുനിന്ന് കാണുന്നൊരു കാഴ്ച ഉണ്ടല്ലോ, നമ്മളിങ്ങനെ അന്വേഷിക്കുമ്പോൾ അറിയുമല്ലോ, ഇത്രയും വലിയൊരു സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ഒരു നാടിൻ്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്തൊരു സാമൂഹിക പരിഷ്കർത്താവ്, അങ്ങനെ ഒരു പദവിയിലുള്ള ഒരു മഹാപണ്ഡിതനെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇറങ്ങുന്നു എന്നറിയുമ്പോൾ കാണുന്ന സന്തോഷം കൊണ്ടാണ് ഞാനത് പങ്കുവച്ചത്. കാരണം ഒരു ദർസിലെ, വെറുമൊരു ദർസിലെ മുദരിസായിട്ട് മാറേണ്ടിയിരുന്ന കോണോമ്പാറ ഉസ്താദ് എന്നൊക്കെ തോന്നുന്നു അന്നൊക്കെ അദ്ദേഹത്തിന് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ദീർഘകാലം ഒരു പള്ളിയിലെ മുദരിസായിരുന്നു. അപ്പൊ അവിടെ നിന്ന് എന്തൊക്കെയോ ചില കാരണങ്ങൾ ആ ദർസ് ഒഴിവാക്കേണ്ടി വന്നു പോയതാണ്. ഒരു പക്ഷെ അന്ന് ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു പ്രയാസമില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ ആയിരക്കണക്കിന് മുദരിസുമാരിൽ ആരും അറിയപ്പെടാതെ പോകുന്ന ഒരു മുദരിസായിട്ട് മാറുമായിരുന്നു ആര്? ഈ ഖലീൽ ബുഖാരി തങ്ങൾ. പക്ഷെ അവിടെ നിന്നൊരു വലിയ പ്രയാസങ്ങളിൽ നിന്ന് ദർസ് ഒഴിവായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ മാഷാ അല്ലാ, ഇന്ന് കേരളം മുഴുവൻ മാത്രമല്ല ലോകം മുഴുവനും അറിയുന്ന ഒരു വലിയ പണ്ഡിതനായിട്ട് ഖലീൽ ബുഖാരി തങ്ങൾ മാറി. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നിട്ടിറങ്ങുന്ന ആളുകളൊക്കെ ചെയ്യുന്നത് ഒരു വലിയ സാമൂഹ്യ സേവനമാണ്. അപ്പൊ അദ്ദേഹം ഈ വീഡിയോ കാണുന്ന ആൾ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ പഠിച്ച ആളുകളുണ്ടോ, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ പഠിക്കുന്ന മക്കളുടെ മാതാപിതാക്കളുണ്ടോ, ഉണ്ടെങ്കിലൊന്ന് നിങ്ങൾ ആ സന്തോഷങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേ.
അതോടൊപ്പം തന്നെ ഞാൻ ഈ വീഡിയോ അദ്ദേഹം കാണുന്ന, എനിക്കറിയില്ല അദ്ദേഹം കാണാൻ സാധ്യതയൊന്നും ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ കാണാനുള്ള വലുപ്പമൊന്നും ഈ ചാനലിനില്ല. കാണുന്നുണ്ടെങ്കിൽ പടച്ച റബ്ബേ സന്തോഷം അത്രയേ ഉള്ളൂ. ഇത് അദ്ദേഹം പറഞ്ഞു ഒന്നുമല്ല, അദ്ദേഹത്തിന് ആരും പറഞ്ഞിട്ടില്ല, ഞാൻ അദ്ദേഹത്തിന്റെ സംഘടനക്കാരനുമല്ല. പക്ഷേ കേരളത്തിൽ ഇതുപോലെയുള്ളൊരു മഹാപണ്ഡിതനുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും അറിയണം, അത് അംഗീകരിക്കണം. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഇതുവരെയുള്ള ജീവിതം, അങ്ങനെ എന്തോട്ടാണ് ആ പേര്, അത് ഇറങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ ആ ഒരു സന്തോഷമാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പങ്കുവച്ചത്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കൂട്ടത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ നേരത്തെ പറഞ്ഞു ഷമീർ അലി എന്ന് പേരുള്ള മൂവാറ്റുപുഴക്കാരൻ, 48 വയസ്സാണ്, ഒരു വലിയ ബിസിനസ്സിൻ്റെ ഉടമയാണ്, ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അദ്ദേഹം റൂമിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ വിളിച്ച് സുഹൃത്തുക്കളെ വിളിച്ച് കിട്ടാതായപ്പോൾ വന്ന് നോക്കുമ്പോഴാണ് റൂമിൽ കുത്തേറ്റ നിലയിൽ കാണപ്പെട്ടത്. അതേ ഏതോ മോഷ്ടാക്കൾ അതിനെ വാഹനം കൊണ്ടുപോയി, ലാപ്ടോപ്പ് കൊണ്ടുപോയി, പൈസ കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെയുള്ളൊരു ഹോസ്പിറ്റൽ നഴ്സാണ്. വളരെ വലിയ വിഷമം ഉണ്ടാക്കുന്നൊരു വാർത്ത. നമ്മളെല്ലാവരും പ്രവാസികളായിട്ട് പോകുന്ന ആളുകളൊക്കെ കുടുംബം നോക്കാൻ വേണ്ടി പോകുന്ന ആളുകളാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ദുരന്തം. അത് കേട്ടപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു യുവാവിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഒന്ന് സൗദിയിൽ റിയാദിലായിരുന്നു ഈ സംഭവം. അദ്ദേഹം റിയാദിലുണ്ടായിരുന്ന ഒരു മൊബൈൽ ഷോപ്പ്, അങ്ങനെ എന്തൊക്കെയോ ചില വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ട് നിന്നിരുന്ന KMCCയുടെ വലിയ നേതാവാണ്. ഒരുപാട് ആളുകൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ രംഗത്തിറങ്ങുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം അസാസീൽ എന്നാണ്. ഇബ്ലീസിന്റെ ശരിയായ പേര് അസാസീൽ എന്നുള്ളതാണ്. നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വൈറലായ ഒരു കാര്യമുണ്ട്, സ്ത്രീയും പുരുഷനും ഒക്കെ തുല്യരാണ്. സമസ്തയുടെ ഒരു അഭിപ്രായം സ്ത്രീയും പുരുഷനും തുല്യരല്ല. സമദ് പൂക്കോട്ടൂർ പറഞ്ഞു വേണ്ടി 24 ഒരു വാർത്ത, എ പിസ്താദ് അങ്ങനെ പറഞ്ഞത്, അങ്ങനെ ഈ ലീഗിന്റെ ആളുകൾ പറഞ്ഞത്, ഒരു വിഭാഗം ആളുകൾ പറഞ്ഞ സ്ത്രീയും പുരുഷനും തുല്യരല്ല, വ്യത്യസ്തരായ ആളുകളാണ്. ലിബറൽ ചിന്താഗതിക്കാർ പറയുന്നത് ഇവർക്ക് നേരം പുലർന്നിട്ടില്ല, സ്ത്രീയും പുരുഷരൊക്കെ തുല്യരാണെന്നുള്ളതാണ്. സ്ത്രീയും പുരുഷനും തുല്യരാണോ എന്നുള്ളതാണ് ചോദ്യം. അതിനിങ്ങനെ പറയാൻ കാരണമുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. ഇതിന്റെ ആശയം എങ്ങനെ വെച്ചാൽ, ഖുൽ ഹബീബായ നബിയെ പറയുക, ഹൽ യസ്തവില്ലദീന യഅലമൂന, അറിവുള്ളവർ തന്നെ തുല്യരാണോ, വല്ലദീന ലാ യഅലമൂൻ, അറിവില്ലാത്തവർ തന്നെ തുല്യരാണോ. അതായത് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ബുദ്ധിപരമായ യുക്തിപരമായ ഒരു ചോദ്യമാണ്, അറിവുള്ളവർ തന്നെ തുല്യരാണോ? അല്ല. അറിവില്ലാത്തവർ തുല്യരാണോ? അല്ല. ലോകത്ത് ഒരാളും ഒരാൾക്കും തുല്യരല്ല. എല്ലാ പുരുഷന്മാരും തുല്യരാണോ? ഒരിക്കലും അല്ലല്ലോ. വ്യത്യസ്ത കഴിവുള്ള ആളുകൾ, കഴിവ് കുറഞ്ഞ ആളുകൾ, വ്യത്യസ്ത രീതിയിലുള്ള ആളുകളൊക്കെ അല്ലേ. സ്ത്രീകൾ തമ്മിൽ തമ്മിൽ തുല്യരാണോ? ഏത് മേഖലയിലെടുത്ത് പരിശോധിച്ച് നോക്ക്, ആരും തുല്യരല്ല. കുറെ യൂട്യൂബേഴ്സിന് എടുക്കുക, എല്ലാ യൂട്യൂബേഴ്സും തുല്യരാണോ? ഒരിക്കലുമല്ല. അപ്പൊ പിന്നെ എന്തർത്ഥത്തിലാണ് സ്ത്രീയും പുരുഷനും തുല്യരാണെന്ന് പറഞ്ഞാൽ? ഇനി അവകാശങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് അവകാശങ്ങളുടെ കാര്യത്തിൽ തുല്യരാണെന്ന് പറയാം. പക്ഷേ ആളുകളുടെ പ്രകൃതിയിൽ നോക്കൂ, ഒരു പുരുഷൻ ഒരിക്കലും കഴിയാത്തൊരു കാര്യമാണ് ജന്മം നൽകുക, പ്രസവിക്കുക. സ്ത്രീക്ക് മാത്രമല്ലേ കഴിയുള്ളൂ. എങ്ങനെ തുല്യരാവും? ആ മഹത്തായ കർമ്മം ചെയ്യാൻ കഴിയുക സ്ത്രീകൾക്ക് മാത്രമാണ്. നമ്മുടെ സൈന്യത്തിന്റെ ഉന്നതമായ പദവികളിൽ ഇന്നും സ്ത്രീകൾ പാടില്ല.
സ്ത്രീകൾക്ക് അങ്ങനെ ഒരു സ്ഥാനം കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ശാരീരികമായ പരിമിതികൾ ഉണ്ട് എന്നുള്ള ബോധ്യം നമ്മുടെ സൈന്യത്തിനുള്ളത് കൊണ്ടാണ് സൈന്യത്തിന്റെ തലവന്മാരുടെ പദവികളിൽ സ്ത്രീകൾക്ക് പോലും ഇന്ത്യ നമ്മുടെ ഭാരതത്തിൽ ഇല്ലാത്തത്. ഇങ്ങനെ പല നിലക്ക് നോക്കിയാലും എന്താ പറയുക, ജന്മപരമായിട്ട് ജൈവികപരമായിട്ട് സ്ത്രീ പുരുഷ സമത്വം എന്നുള്ളത് വെറുമൊരു വാദം മാത്രമാണ്. റിയാലിറ്റിയിൽ അങ്ങനെ ഇല്ല. ഇപ്പൊ നിങ്ങൾ ബസ്സിൽ കയറി നോക്കൂ, എവിടെയും സംവരണം പലയിടത്തും സ്ത്രീകൾക്കുണ്ട്. നിയമങ്ങൾ അവർക്ക് അനുകൂലമാണ്. ഇത് സമത്വമില്ലാത്തത് കൊണ്ടല്ലേ? നമുക്ക് ഈ അവകാശങ്ങൾ എന്ന രീതിയിൽ പറയാം, നമ്മുടെ ഭൂമിയിലുള്ള അവകാശങ്ങൾ സ്ത്രീക്കും പുരുഷനും തുല്യരാണ് എന്ന് പറയാമെന്നല്ലാതെ സ്ത്രീയും പുരുഷനും സത്യത്തിൽ തുല്യരല്ല എന്നുള്ളതാണ് ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാവുക. അതുകൊണ്ട് ആ ഖുർആന്റെ ചോദ്യം നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിൽ പറയുന്ന പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നു, തിൽക്കർ റസുലു ഫല്ലൽനാ ബഅദഹും അലാ ബഅദിൻ, ചില മുർസലുകളെ ചില മുർസലുകളേക്കാൾ അള്ളാഹു ശ്രേഷ്ഠരാക്കിയിട്ടുണ്ട്. ഹബീബായ നബിയിൽ നമ്പർ 1 ആണ്. ഉലുൽ അസ്മുകൾ എന്ന് പറഞ്ഞൊരു കാറ്റഗറി വേറെയുണ്ട്, അമ്പിയാക്കൾ വേറെയുണ്ട്, മുർസലുകൾ വേറെയുണ്ട്. അപ്പൊ ആരും തുല്യരല്ല എന്നുള്ള ബോധമുണ്ടാവാത്തിടത്തോളം കാലം ഇതൊരു തർക്കമായിട്ട് അങ്ങനെ നിലനിൽക്കും. അപ്പൊ ഇൻഷാ നമ്മുടെ ചോദ്യം ഇതാണ്, സ്ത്രീകളും പുരുഷനും ഒന്നാണ് അല്ലെങ്കിൽ സമത്വം ഒരേപോലെയാണ് എന്നുള്ള വാദം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഉത്തരം. നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.